ഹലോ ഗൈസ്, അപ്പം നമ്മുടെ അടുത്ത വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വാൽപ്പാറയിലേക്കുള്ള നമ്മുടെ യാത്രയുടെ രണ്ടാം പാർട്ടാണ് ഇത് കാണുന്നത്. ആദ്യത്തെ ഭാഗം നമ്മൾ pollachi ചുരം 30 ഹെയർ പിൻ ബെൻഡ് വരെ കയറുന്നതായിരുന്നു നമ്മൾ കാണിച്ചത്. അതിന് ശേഷമുള്ളൊരു കാഴ്ചകളാണിപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചുറ്റിലും തേയിലത്തോട്ടങ്ങളാണ്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വാൽപ്പാറ എത്താറായിട്ടുണ്ട്. ഇനിയൊരു 12 ഹെയർ പിൻ ബെൻഡുകൾ ഇറങ്ങാനുണ്ട്. അതുകൂടി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാൽപ്പാറ എത്തും. തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കുറേ ദൂരം നമുക്ക് ഇതുപോലുള്ള റോഡുകളാണ് കാണാനുണ്ടാവുക. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലുള്ള ഒരു താലൂക്കാണ് വാൽപ്പാറ. വാൽപ്പാറ ശരിക്കും ഒരു കുന്നും പ്രദേശമാണ്. പൂനാച്ചിമല എന്നറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ് ഈ വാൽപ്പാറ. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നിൻ പ്രദേശത്താണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 3474 അടി ഉയരത്തിലാണ് വാൽപ്പാറ ഉള്ളത്. അത് നോക്കിയാൽ ഞങ്ങൾ എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണെന്ന്. രണ്ട് സൈഡിലും ഒരു മഞ്ഞ കളറുള്ള ചെടികളിങ്ങനെ വെട്ടി ഒതുക്കി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ വണ്ടികളൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കട്ടെ, എന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം. ഇതാ എല്ലാവരും ഇവിടെ നിർത്തിയിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. കുറച്ചുകൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ വേറെ ഏതെങ്കിലും കുറച്ചുകൂടി വണ്ടി ഒതുക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ നമുക്ക് നോക്കാം. റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ മണ്ണൊക്കെ ഒലിച്ചു പോയിട്ട് വലിയ കുഴി പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ എല്ലാവരും റോഡിലാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. നമുക്കിപ്പോൾ റോഡിൽ വെക്കാൻ തോന്നുന്നില്ല. നല്ല ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് സൈഡിലോട്ട് ഒതുക്കി വെക്കണം. രാഹുലിനെ കാണുന്നില്ല. ആ അതെ, മുമ്പിൽ അവനെ മുമ്പിലുണ്ട്. ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കാൻ പറ്റുമോ നോക്കട്ടെ. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല സൂപ്പർ സ്ഥലം. നമ്മളെ കണ്ണിന് എന്താ പറയുക, വേറെ ഏതോ രാജ്യത്ത് പോയ പോലെയുണ്ട്. ആ ഒരു മരങ്ങളും തേയില ചെടികളും പിന്നെ അതിൻ്റെ സൈഡിൽ ബോർഡറായിട്ടുള്ള ഈ മഞ്ഞ കളറിലുള്ളൊരു ചെടി കണ്ടോ, അതൊക്കെ സൂപ്പറാണ് കാണാൻ വേണ്ടി. ഇതിനൊക്കെ ഭംഗിയില്ലാതാക്കാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ നോക്കിയാൽ നിങ്ങൾ പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഇതിവിടെ കാണാൻ വരുന്ന ആൾക്കാർ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഫുഡിൻ്റെ കവറ്, ഫുഡ് കഴിച്ചതിൻ്റെ കവറല്ലേ ആ കവറ്, പിന്നെ വെള്ളത്തിൻ്റെ കുപ്പി, ലേസ്, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മൾ പരമാവധി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതിൻ്റെ കവറൊക്കെ വേസ്റ്റ് ബോക്സിലിടുക. ഞങ്ങളൊക്കെ വേസ്റ്റ് ബോക്സ് ഇല്ലെങ്കിൽ ബാഗിൻ്റെ തന്നെ സൈഡിൽ വെച്ചിട്ട് പിന്നെ വേസ്റ്റ് ബോക്സുള്ള സ്ഥലം കാണുമ്പോൾ അവിടെ നിന്ന് ഇടുകയാണ് ചെയ്യുക, വേസ്റ്റ് ബിന്നിൽ ഇടുകയാണ് ചെയ്യുക. അങ്ങനെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ ഇതൊന്നും വൃത്തിയായി സൂക്ഷിച്ചില്ല പിന്നെ മറ്റാരാ ഇതൊക്കെ നോക്കുക. ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്, ഞാൻ അധികം പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭംഗി മനസ്സിലാവും.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. വണ്ടിയുടെ ഫോട്ടോയും ഞങ്ങളുടെ ഫോട്ടോയും ആ സീനറിയുടെ ഫോട്ടോയൊക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടുന്ന് പതുക്കെ വിടുകയാണ്. ഇനി വീണ്ടും മുന്നോട്ട് യാത്രകൾ തുടരുകയാണ്. ചുറ്റിലും നല്ല കാഴ്ചകളാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്.
ഏതെങ്കിലും വെള്ളത്തിന്റെ കട കാണുമ്പോൾ നിർത്താട്ടോ ഞാൻ.
വെള്ളത്തിൻ്റെ അല്ലേ? എനിക്കും വേണം.
അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വാൽപ്പാറയുടെ ചരിത്രമാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. വാൽപ്പാറയിൽ കൂടുതലും തേയില കൃഷിയാണെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അതിൽ ഏകദേശം 56 എസ്റ്റേറ്റുകളെങ്ങാനുണ്ട്. അത് മുഴുവൻ ഈ സ്വകാര്യ കമ്പനികളുടെ കയ്യിലാണുള്ളത്. നമ്മൾ ടാറ്റ, കണ്ണൻദേവനൊക്കെ പറയില്ലേ, അതുപോലത്തെ കമ്പനികളുടെ കയ്യിലാണ് ഉള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ അതിർത്തി ഗ്രാമമായ മലക്കപ്പാറ ഉണ്ടല്ലോ, ആ മലക്കപ്പാറ വാൽപ്പാറയിൽ നിന്നും 27 കിലോമീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടും ഏകദേശം ഒരേ കാഴ്ചകൾ കിട്ടുന്ന ഭൂപ്രകൃതിയാണ്.
അങ്ങനെ ഇവിടെ ഒരു ചെറിയ കട കാണുന്നുണ്ട്. ഇവിടെ ചായയും കടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇവിടെ കയറിയിട്ട് വല്ലതും കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അവിടെ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ കടയുടെ ബോർഡ് മാത്രമേ ഉള്ളൂ. കഴിക്കാൻ കാര്യമായിട്ടൊന്നുമില്ല. ചായയും വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്നാക്സൊക്കെയാണ്. ചെറിയ ബിസ്ക്കറ്റ് അത് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. അല്ലാതെ വേറെ വലിയ കാര്യമായിട്ട് കഴിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ചായയും ചെറിയ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇതേതോ ചെറിയൊരു ഗ്രാമമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ബോർഡും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കടകളും പിന്നെ കുറേ ലയങ്ങളാണ് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ കാണാം. താഴേക്ക് കണ്ടോ നിങ്ങൾ, കുറേ ലയങ്ങളുണ്ട്. ഈ തേയിലയൊക്കെ നുള്ളാൻ പോകുന്ന ആളുകളില്ലേ, അവർ താമസിക്കുന്നതാണ് കേട്ടോ ലയങ്ങൾ. അതുപോലത്തെ ഒരുപാട് താഴോട്ട് കാണാനുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഗ്രാമമാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ചെറിയ തീപ്പെട്ടിക്കൂടിൽ അടുക്കി വെച്ച പോലെ ഉണ്ട്. അങ്ങനെ നമ്മൾ 35-ാമത്തെ ഹെയർ പിൻ ബെൻഡ് എത്തിയിട്ടുണ്ട്. ഇത് 35-ാമത്തെയാണ്. അത് ആ ബോർഡിൽ കാണാൻ 35 എന്ന് എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഓരോ ഹെയർ പിൻ ബെൻഡുകൾക്കും ഓരോരോ മൃഗങ്ങളുടെയോ അല്ലെങ്കിൽ പക്ഷികളുടെയോ ഒക്കെ ഒരു പേര് കൊടുത്തിട്ടുണ്ടാകും കേട്ടോ. അതിൻ്റെ ഒരു ബോർഡും ഉണ്ടാകും. ആ ബോർഡ് അവിടെ കാണാൻ പറ്റും നമുക്ക്. 30 എണ്ണം നമ്മൾ കയറിയതാണ്. പിന്നെ 30-ന് ശേഷം നമ്മൾ ഇറങ്ങാൻ തുടങ്ങി. ഇതാ ഇപ്പോൾ കണ്ടോ, ഇത് ഇറക്കമാണ്. ഇത് 39-ാമത്തെ ഹെയർ പിൻ ബെൻഡാണ്. അങ്ങനെ രണ്ടെണ്ണം കൂടെ ബാക്കിയുള്ളൂ. 40ഓ 42 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം കൂടി അതിന് ബാക്കിയുള്ളൂ കേട്ടോ. ഇതേ ആ സൈൻ ബോർഡ് കണ്ടോ, ഇത് 40-ാമത്തെ ഹെയർ പിൻ ബെൻഡാണ്. അവിടെ ഒരു സൈൻ ബോർഡുണ്ട്. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലാജി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടൊരു അമ്പലമുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റും. നമ്മളതേ താഴേക്കാണ് പോകുന്നത്. ഇത് വാൽപ്പാറയ്ക്കുള്ള റൂട്ടാണ്. കരുമല ബാലാജി ക്ഷേത്രം എന്നാണ് അതിനറിയപ്പെടുന്നത്. അവിടെ കരുമല ടീ എസ്റ്റേറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലുള്ളൊരു അമ്പലമാണ് ഇത്. വാൽപ്പാറയിലെ ഏറ്റവും മനോഹരമായ ഒരു ക്ഷേത്രമാണത് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു അര കിലോമീറ്റർ ദൂരത്തിൽ വണ്ടി വെച്ചിട്ട് നമ്മളങ്ങോട്ട് നടന്ന് പോകേണ്ടി വരുമെന്നാണ് കേട്ടത്.
ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. പിന്നീട് ഒരിക്കലും അങ്ങോട്ടെല്ലാം പോവാം. ഇത് അയ്യർപ്പടി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഒരു ചെറിയൊരു ഗ്രാമമാണെന്ന് തോന്നുന്നു. കുറച്ച് വീടുകളും ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ലയങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ വാൽപ്പാറ ടൗണെത്തും. ഞങ്ങളവിടെയാണ് റൂം എടുത്തിട്ടുള്ളത്. ഇന്നത്തെ സ്റ്റേ അവിടെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് pollachi മുതൽ വാൽപ്പാറ വരുമ്പോഴുള്ള കാഴ്ചകൾ. ഒരു 42 ഹെയർപിൻ ബെൻഡുകളുള്ള ഒരു സൂപ്പർ ചുരമാണ്. ഒരു 30 എണ്ണം കയറ്റവും 10 എണ്ണം ഇറക്കമായിട്ട്, 10 അല്ല 12 എണ്ണം ഇറക്കമായിട്ട്. അതിനിടയിൽ ഇതുപോലുള്ള കുറേ നല്ല സൂപ്പർ സീനറി ആയിട്ടുള്ള കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ റൂം കണ്ടെത്തണം, അവിടെ ചെക്ക് ഇൻ ചെയ്യണം, സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വാൽപ്പാറ ടൗണൊക്കെ ഒന്ന് കറങ്ങണം. രാത്രി ഫുഡൊക്കെ കഴിച്ച് സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ട് പിന്നെ നാളെ ബാക്കി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണം. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വാൽപ്പാറയിലെ കാഴ്ചകളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ വേറെ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ കാണുന്നുണ്ട്. ടൂറിസ്റ്റ് വാഹനങ്ങളാണ് എല്ലാം. ഇവിടെ കാണാൻ വന്ന ആളുടെ വണ്ടികളായിരിക്കും. അപ്പോൾ വാൽപ്പാറ ടൗണ് തിരക്കുള്ളതാണോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല ആളുകളുണ്ട്. രണ്ട് സൈഡിലും കുറേ കച്ചവട സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നൊരു ഭാഗമാണ് ഇതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.